ബിജെപി മുല്ലശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുല്ലശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസിനു സമീപം പോലീസ് പ്രകടനം തടഞ്ഞു. തുടർന്ന് നടന്ന യോഗത്തിൽ ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ അപ്പു അധ്യക്ഷത വഹിച്ചു. എറണാകുളം മേഖലാ സെക്രട്ടറി പ്രിന്റു മഹാദേവ് ഉദ്ഘാടനം ചെയ്തു. മുല്ലശ്ശേരി പഞ്ചായത്തിലെ റോഡുകൾ റീടാറിംഗ് ചെയ്യാതെ ഉരുളൻകല്ല് മാത്രമിട്ട് കുഴികൾ നികത്തുന്ന പതിവ് പണിയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാന റോഡുകൾ ഗതാഗത യോഗ്യമല്ലെന്നും കാൽനടക്കാർക്ക് അപകടം വരുത്തിവെക്കുന്ന അവസ്ഥയാണുള്ളതെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബിജെപി മുന്നോട്ടു പോകുമെന്നും പ്രിന്റു മഹാദേവ് പറഞ്ഞു. കേരളത്തിലെ ബംഗാളാണ് മുല്ലശ്ശേരി പഞ്ചായത്തെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വസ്തുതകൾ പഠിക്കുന്ന സമയത്ത് ഈ പ്രദേശത്ത് കൂടെ സഞ്ചരിക്കുന്ന ഏതൊരു വ്യക്തിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മുടെ പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമത്തില് ഈ പിണറായി വിജയൻ ഒരു പ്രസ്താവന, അദ്ദേഹം ഒരു ശരണം വിളിച്ചു, കല്ലും മുള്ളും കാലിക്ക് കുത്ത്. ഒരു പക്ഷേ കല്ലും മുള്ളും കാലിക്ക് കുത്ത് എന്നുള്ളത് എവിടെ കൂടെ സഞ്ചരിച്ചാലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുല്ലശ്ശേരിയുടെ ഭാഗത്ത് കൂടിയാണ്. അത് നിങ്ങൾ ബൈക്കിൽ കൂടെ പോയി കഴിഞ്ഞാലും കാറിലൂടെ പോയാലും നടന്നു പോയി കഴിഞ്ഞാലും ഇത്രമാത്രം റോഡുകൾ മോശമായിട്ടുള്ള ഒരു പഞ്ചായത്ത് ഈ കേരളത്തിൽ ഉണ്ടാവില്ല. ഓരോ 50 മീറ്റർ കൂടുമ്പോഴും വലിയ വലിയ കുഴികളാണ്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാൻ തന്നെ, കുഴിയിലൂടെ വരാൻ തന്നെ എനിക്കൊരു അരമണിക്കൂറോളം നേരം വൈകും. അപ്പൊ സമസ്ത മേഖലയിലും വികസനത്തിന്റെ ഒരു തരിമ്പ് കണിക പോലും ഇല്ലാതെ വാചോടോപം മാത്രം പറഞ്ഞുകൊണ്ട് ഒരു 10-25 വർഷമായി ഭരണസമിതി ഈ മുല്ലശ്ശേരി പഞ്ചായത്ത് രൂപീകരിച്ച നാൾ തൊട്ടുപോൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ ബംഗാളാക്കി മാറ്റിയിരിക്കുകയാണ് സത്യത്തിൽ ഈ മുല്ലശ്ശേരി പഞ്ചായത്തിനെ.
അന്നകര കടാന്തോട് പാലം അപകടാവസ്ഥയിലായിട്ട് ഏറെ നാളായിട്ടും ഇതുവരെയും നടപടികൾ എടുത്തിട്ടില്ലെന്ന് സമരക്കാർ ചൂണ്ടിക്കാട്ടി. AS Raju, Mithun Vrindavan, TG Praveen, Manoj Manina, KS Suresh Kumar, Sunil Puthiyadath എന്നിവർ സംസാരിച്ചു.